Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 2-3 മാസങ്ങളിലായിട്ട് സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഫംഗ്ഷൻസിന് അതേപോലെ മാരേജിനൊക്കെ സ്വർണം വാങ്ങിക്കുകയാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള റേറ്റ് തന്നെയാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ കേരളത്തിലെ ഇന്നലത്തെ സ്വർണവില ഒരു പവൻ സ്വർണത്തിന് 680 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 8,510 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 68,080 രൂപയുമായിരുന്നു ഇന്നലത്തെ സ്വർണവില. റെക്കോർഡ് വിലയായിരുന്നു ഇത്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണവില ഇന്നലത്തേതിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് 8,510 രൂപയും അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 68,080 രൂപയുമാണ്. റെക്കോർഡ് വില ഒരു മാറ്റവുമില്ലാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.